സൗദി ഗ്രാൻഡ് മുഫ്തിയായ ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖിന്റെ വിയോഗം തീരാ നഷ്ടമെന്ന് കേരള നദ്‌വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ. റിയാദിൽ ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് അനുശോചനം അറിയിച്ച ശേഷമായിരുന്നു പ്രതികരണം.
സർവ്വ വിഷയങ്ങളിലും കൃത്യമായ കാഴ്ചപ്പാടുകൾ വെച്ചുപുലർത്തിയ പണ്ഡിതനായിരുന്നു ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖെന്നും ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു. സൗദിയുടെ ആദർശങ്ങളും വിശ്വാസങ്ങളും ഇസ്ലാമിക വീക്ഷണങ്ങളും എന്നും ഉയർത്തിപ്പിടിച്ച അദ്ദേഹം എല്ലാ ജനവിഭാഗങ്ങളും മനുഷ്യത്വപരമായി ഒരുമയോടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
നിരവധി വിഷയങ്ങളിൽ, കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ ഫത്വകൾ പുറപ്പെടുവിച്ചു. ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി, പ്രഭാഷണങ്ങൾ നടത്തി. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ വിയോഗം മുസ്ലിം ലോകത്തിന് വലിയ ഒരു നഷ്ടം തന്നെയാണ്. കേരളവും ഇന്ത്യയുമായി അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. റിയാദിലുള്ള അതുപോലെ സൗദിയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ഇന്ത്യക്കാർ, അവരിൽ ഏറ്റവും കൂടുതലുള്ള കേരളക്കാർ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമൂഹമായിരുന്നു.
വിവിധ മതവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മക്കയിൽ സംഘടിപ്പിച്ച സർവ്വ മതസംവാദം ഇതിന് ഉദാഹരണമാണ്. വ്യക്തിപരമായി തനിക്ക് ഏറെ കടപ്പാടും സ്നേഹവുമുള്ള വ്യക്തിത്വത്തെയാണ് ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖിന്റെ വിയോഗത്തിലൂടെ നഷ്ടമായതെന്നും ഡോക്ടർ ഹുസൈൻ മടവൂർ അറിയിച്ചു.
അദ്ദേഹത്തിന് വെള്ളിയാഴ്ച ഒരു യാത്രയുണ്ടായിരുന്നത് കൊണ്ട് വെള്ളിയാഴ്ച ഹുത്തുബ പറയാൻ വേണ്ടി ഒരാളെ സജ്ജമാക്കാൻ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ആ ഹുത്തുബ നടത്തുന്ന ചുമതല എന്നിൽ വന്നു ചേർന്നത്. എൻ്റെ പ്രസംഗം മുഅദ്ദിൻ ടാപ്പ് റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ഷെയ്ഖ് വന്നപ്പോൾ അദ്ദേഹത്തെ കേൾപ്പിച്ചു. ഞാൻ വിവരിച്ചത് എൻ്റെ ഭാഷയും എൻ്റെ പ്രസംഗവും ഒക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വൈകുന്നേരം വെള്ളിയാഴ്ച എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അന്ന് അദ്ദേഹം എനിക്ക് മൂവായിരം സൗദി റിയാൽ പാരിതോഷികമായി നൽകി.
Ismail Payyoli, twenty four, Riyadh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.